Tarot Healing with Sreerudra ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ധനു രാശി ലഗ്നക്കാരായ ആളുകളുടെ വാരഫലമാണ്. അപ്പോൾ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളിപ്പോൾ ക്രിയ ക്രിയേറ്റീവായ ഒരു ജേണിയിലാണെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ലക്ഷ്യബോധത്തോടെയുള്ള ഒരു യാത്രയുടെ സൂചന ഇവിടെ ലഭിക്കുന്നുണ്ട്. വേഗത കുറച്ച് സാവധാനം നിങ്ങൾ ലക്ഷ്യപ്രാപ്തിയിലേക്കുള്ള നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ, അത് എന്തിനായാലും സാമ്പത്തികമോ പഠനമോ ജോലി സംബന്ധമോ ഇതിലേത് ഏതായാലും കടമ്പകൾ കടക്കേണ്ടി വരും. നിദാനത്തോടെ അതിനുള്ള നിദാനത്തോടെ വേണം അതിനുള്ള യാത്ര നിങ്ങൾ തുടരേണ്ടത്. കരിയർ റിലേറ്റഡ് ആയിട്ട് നോക്കുമ്പോൾ ഒരു നീക്കമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഉപജീവനത്തിൽ കൂടി നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ധനസമ്പാദനം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അതായത് എന്തായാലും അവിടെ നിന്നൊരു മാറ്റം വേണം എന്ന ചിന്തയും നിങ്ങൾക്കുണ്ടാകുന്നില്ല. മാറ്റത്തിനായി ശ്രമിച്ചാൽ കയ്യിലുള്ളതുകൂടി നഷ്ടപ്പെട്ടു പോകാമെന്ന ചിന്ത നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായും കാണുന്നു. ആവശ്യങ്ങൾക്ക് പോലും ധനവിനിമയം ഇപ്പോൾ നടക്കുന്നില്ല. അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കായി ധനം ചിലവഴിക്കേണ്ടി വരുന്നതായും കാണുന്നുണ്ട്. ഈ അവസ്ഥയിൽ നിന്നും നിങ്ങൾ മാറേണ്ടതുണ്ട്. അതായത് പണം ഒരു എനർജിയാണ്. ചെലവ് ചുരുക്കുക. കുടുംബ ബന്ധങ്ങളിലും വർക്ക് പ്ലേസിലായാലും മറ്റു സാമൂഹിക ചുറ്റുപാടുകളിലും നിങ്ങളുടെ കഴിവ് നിങ്ങൾ ഇപ്പോൾ പ്രകടിപ്പിക്കുന്നില്ല. കൃത്യതയോടെ കാര്യങ്ങളെ മാനേജ് ചെയ്യാൻ നിങ്ങൾ വിമുഖത കാണിക്കുന്നു. ഇതൊരു പക്ഷേ നിങ്ങൾക്ക് ഉദ്യോഗക്കയറ്റം ലഭിക്കുന്നതിനോ വിദ്യാഭ്യാസപരമായ ഉയർച്ച നേടാനോ തടസ്സമായി വന്നേക്കാം. നിങ്ങളുടെ ബുദ്ധിയെ ഉപയോഗിക്കുക, ചിന്തിക്കുക, എന്താണ് ഇപ്പോഴുള്ള തടസ്സമെന്ന് സ്വയം കണ്ടെത്തുക. കാര്യങ്ങൾ നല്ലവണ്ണം ജഡ്ജ് ചെയ്ത് മുന്നോട്ട് പോവുക. ആവശ്യമില്ലാത്തൊരു ഭയം നിങ്ങളെ പിടികൂടിയിരിക്കുന്നു. അത് ചിലപ്പോൾ നിങ്ങളുടെ മേലധികാരിയിൽ നിന്നും നിങ്ങൾക്കുണ്ടാകുന്ന പ്രഷറാകാം. സാമൂഹികമായും കുടുംബപരമായും ഒരു ഭയം നിങ്ങളെ വലയം ചെയ്തിരിക്കുന്നു. അടുത്ത നീക്കം എങ്ങനെയെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാനോ അതിനനുസരിച്ച് പ്രവർത്തിക്കാനോ സാധിക്കുന്നില്ല. ആശയവിനിമയം എങ്ങനെ നടത്തണമെന്ന ചിന്താക്കുഴപ്പവും ഉണ്ട്. മനസ്സിലെ ഭയാശങ്കകളെ ഉന്മൂലനം ചെയ്യുക. അത് വെറുമൊരു മിഥ്യാബോധമാകാം. ചില തെറ്റായ ധാരണകൾ ഉണ്ടായേക്കാം. അതിനാൽ ഓരോ കാര്യത്തിലും അല്പം കൂടി ഉറപ്പുവരുത്തി മുന്നേറുക. ഏതോ ഒരു ദുഃഖം നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നു. അതായത് അതിൽ നിന്ന് നിങ്ങൾ പിന്നിട്ടിരിക്കുന്നു. വഞ്ചനയിൽ നിന്നും മുക്തരായിരിക്കുന്നതായി കാണുന്നു. നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ചിന്തിക്കാതെ പുതിയൊരു പാതയിലേക്ക് നീങ്ങുക. സാമ്പത്തിക പരാധീനതകളാണ് ഇപ്പോൾ ഇതുവരെ നിങ്ങൾക്കുണ്ടായിരുന്നത്. ചില ബന്ധങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വരാം. അത് നിങ്ങളുടെ നന്മയ്ക്കാണെന്ന് കരുതി മുന്നോട്ട് നീങ്ങുക. നിങ്ങളുടെ മുന്നിൽ പല അവസരങ്ങൾ വന്നിരിക്കുകയാണ്. അതിൽ നിങ്ങൾക്ക് അനുയോജ്യമായത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. പുതിയൊരു ജീവിതചക്രം ആരംഭിച്ചിരിക്കുകയാണ്. നഷ്ടങ്ങളുടെ ആകത്തുകയായിരുന്നു ഇതുവരെയെങ്കിൽ ഇനി അങ്ങോട്ട് നല്ലൊരു ഭാവി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.
ഏറ്റവും പവർഫുള്ളായ ഒരു രാശി അല്ലെങ്കിൽ ലഗ്നമാണ് ധനു. നിങ്ങൾക്ക് ലഭിക്കുന്ന ധനത്തിൻ്റെ ഒരംശം നിങ്ങൾ ചാരിറ്റിയായി നൽകുക. അത് ജീവിതത്തിലുടനീളം നിങ്ങൾ തുടരുക. ജീവിത ഉന്നതിയിലേക്ക് അത് അത്യാവശ്യമാണ്. ഇപ്പോഴുള്ള അവസ്ഥയുടെ മാറ്റം വരാനിരിക്കുകയാണ്. ധനപരമായ, കുടുംബപരമായ അല്ലെങ്കിൽ ഔദ്യോഗികപരമായ ഒരു അഭിവൃദ്ധി ഉണ്ടാകുമെന്നാണ് കാർഡുകൾ നൽകുന്ന സൂചന. ബിസിനസ് ചെയ്യുന്നവർക്കും ഔദ്യോഗിക ജീവിതത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരായാലും ഇനി കാർഷിക വൃത്തിക്കാരായാലും സമൃദ്ധി, അച്ചടക്കം, സുരക്ഷ ഇവ ഉണ്ടാകുമെന്ന് തിരിച്ചറിയുക. നിങ്ങൾ ഒരുപാട് സ്റ്റേബിളാകാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ സേഫ് സോൺ വിട്ടു പോകാൻ ഭയപ്പെടുന്നുമുണ്ട്. ചില കാര്യങ്ങളിൽ തർക്കിച്ചു നിൽക്കാതെ ഡിസിഷൻ എടുക്കുക, എന്നാലേ ഡെവലപ്മെൻറ്റ് ഉണ്ടാവുകയുള്ളൂ. വീട്ടിൽ നിന്നോ ചുറ്റുപാടുകളിൽ നിന്നോ നിങ്ങളുടെ പ്ലാൻസിനെ എതിർക്കുന്നവരുണ്ടാകാം. അതിൽ ഭയപ്പെടേണ്ട, വിശ്വാസത്തോടെ മുന്നേറുക. പുതിയൊരു കരിയർ ചേഞ്ച് വരുന്നുണ്ട്. അവസരം വരില്ല, അത് നിങ്ങൾ തന്നെ കണ്ടെത്തേണ്ടതാണ്. ഫ്യൂച്ചർ നല്ലതാകണമെങ്കിൽ നിങ്ങൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കണം. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഉപയോഗ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. എൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ അതെനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരുള്ളൂ. അതായത് അടുത്ത ഒരു റീഡിങ്ങിലൂടെ കാണുന്നതുവരെ എല്ലാവർക്കും നന്മയും അനുഗ്രഹവും ശുഭകരവുമായ ഒരു വാരം ആശംസിക്കുന്നു. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങളെല്ലാവരോടൊപ്പം ഉണ്ട്. ഏവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.